നമസ്കാരം. നമസ്കാരം. നവകേരള സദസ്സ് മഞ്ചേശ്വരത്ത് തുടങ്ങിയ ദിവസം മുതൽ തന്നെ കേരളത്തിൽ പ്രക്ഷോഭം തുടങ്ങിയെന്ന് വേണമെങ്കിൽ പറയാം. പല കാരണങ്ങൾ കൊണ്ടും പല രീതിയിലുള്ള പ്രക്ഷോഭങ്ങൾക്കാണ് കേരളം സാക്ഷ്യം വഹിച്ചത്. ആദ്യ ദിവസം തന്നെ നവകേരള സദസ്സ് തുടങ്ങിയ ദിവസം തന്നെ യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ മുഖ്യമന്ത്രിക്കും ഈ നവകേരള വാഹനത്തിനുമെതിരെ കരിങ്കൊടി വീശുകയും എന്നാൽ അതിനെ ശക്തമായി നേരിട്ടത് പോലീസായിരുന്നില്ല, ഡിവൈഎഫ്ഐയുടെ പ്രവർത്തകരായിരുന്നു. അതിനെതിരെ കേരളത്തിലെങ്ങും ശക്തമായ രീതിയിൽ പ്രതിഷേധമുയരുകയും ചെയ്തു. പിന്നീട് അങ്ങോട്ട് കണ്ടത് നവകേരള ബസ് കടന്നു പോകുന്ന വാഹ സ്ഥലങ്ങളിലൊക്കെയും കരിങ്കൊടി വീശുന്ന യൂത്ത് കോൺഗ്രസിൻ്റെ പ്രവർത്തകർ കരിങ്കൊടി വീശുകയും പ്രതിഷേധം രേഖപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. എന്നാൽ ഇതിനെ അടിച്ചമർത്തുന്നതിനും ഇവരെ നിരായുധരാക്കുന്നതിനും ഇവരെ മർദ്ദിച്ച് അവശരാക്കുന്നതിനും മുൻകൈയെടുത്തത് പോലീസായിരുന്നില്ല, നേരെ മറിച്ച് ഡിവൈഎഫ്ഐ പ്രവർത്തകരും അതുപോലെ തന്നെ മുഖ്യമന്ത്രിയുടെ പേഴ്സണൽ സ്റ്റാഫിൽപ്പെട്ട അംഗങ്ങളുമായിരുന്നു എന്നത് കേരളത്തിലെ ഏറെ പ്രതിഷേധത്തിന് വകയൊരുക്കുകയും ചെയ്തു. അതിനിടയിലാണ് ഗവർണറും സർക്കാരും തമ്മിലുള്ള യുദ്ധം വീണ്ടും മുറുകിയത്. സി പി എമ്മിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ എസ് എഫ് ഐ ഗവർണർക്കെതിരെ തിരിയുകയും അങ്ങനെ ഗവർണർ മൂന്ന് ദിവസം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ തമ്പടിക്കുകയും ശക്തമായ രീതിയിൽ എസ് എഫ് ഐ പ്രവർത്തകരെ നേരിട്ട് കൊണ്ട് തന്നെ അവിടെ താമസിക്കുകയും ചെയ്യുകയുണ്ടായി. ഇത് വലിയ തോതിലുള്ള സംഘർഷത്തിനൊക്കെ ഇടയാക്കിയിരുന്നു. അദ്ദേഹം പിന്നെ എസ് എഫ് ഐക്കാർ പ്രതിഷേധിക്കുന്നുവെന്നും ബാനർ യൂണിവേഴ്സിറ്റി ക്യാമ്പസിൽ വലിച്ചു കെട്ടുന്നു എന്നും ആരോപിച്ചുകൊണ്ടാണ് പിന്നീട് തുറന്ന യുദ്ധം എസ് എഫ് ഐക്ക് നേരെ നടത്തിയത്. ഇനി കേരള പോലീസിൻ്റെ ആവശ്യം തനിക്കില്ല, കാരണം സുരക്ഷ ഒരുക്കാനാണ് കേരള പോലീസ് നിയോഗിച്ചതെങ്കിൽ തനിക്ക് അവരുടെ ഭാഗത്തുനിന്ന് യാതൊരു സുരക്ഷയും ലഭിക്കുന്നില്ല. അതുകൊണ്ട് ഇനി കേരള പോലീസിൻ്റെ യാതൊരുവിധ സേവനവും തനിക്ക് വേണ്ട എന്ന് ഡി ജി പിയെ വിളിച്ചറിയിച്ച ശേഷം അദ്ദേഹം കോഴിക്കോട് മിഠായി തെരുവിലേക്ക് നീങ്ങുകയും ഒരു പകൽ മുഴുവനും മിഠായി തെരുവിൽ ചെലവഴിക്കുകയും ചെയ്യുകയായിരുന്നു. ഇത് വലിയ തോതിലുള്ള പ്രതിഷേധങ്ങൾക്കിടയാക്കുകയും ഇത്തരത്തിലൊരു ഈ ഒരു കാരണം എന്തുകൊണ്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും അന്വേഷണം ഉണ്ടാകുകയും ഇക്കാര്യം രാഷ്ട്രപതി ഭവനിൽ അറിയുകയും ഒക്കെ ഉണ്ടായി. അങ്ങനെ രാഷ്ട്രപതി ഭവനിൽ നിന്നും നേരിട്ട് ചില ദൂതന്മാർ കേരളത്തിലേക്ക് വന്നിട്ടുണ്ട് എന്നും സ്പെഷ്യൽ വളരെ രഹസ്യ സ്വഭാവത്തോടു കൂടി ഇത്തരത്തിലുള്ള എന്തുകൊണ്ടാണ് ഗവർണർക്കെതിരെ ഇത്രയും വലിയ അക്രമം കേരളത്തിൽ ഉണ്ടാകുന്നത് എന്ന് എന്നുള്ളതിനെക്കുറിച്ച് പഠനം നടക്കുന്നുണ്ട് എന്നും വേണമെങ്കിൽ കേന്ദ്രത്തിൽ നിന്നും സേനയെ അയക്കുന്നത് ഉൾപ്പെടെയുള്ള, അതായത് ഗവർണർക്ക് പ്രൊട്ടക്ഷൻ നൽകുന്നതിന് വേണ്ടി കേന്ദ്ര സർക്കാരിൽ നിന്നും കേന്ദ്ര സേന കേന്ദ്ര സേനയെ അയക്കുന്നതിനുള്ള നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നുമൊക്കെയാണ് ഇപ്പോൾ അറിയുന്നത്. അതിനിടയിലാണ് വീണ്ടും പിന്നെ കോൺഗ്രസ്സുകാർ പോലീസ് സ്റ്റേഷൻ പ്രതിരോധിക്കുന്നതിലേക്ക് ഇന്ന് പ്രതിരോധിച്ചുകൊണ്ടുള്ള ഒരു സമരമാർഗത്തിലേക്ക് നീങ്ങിയത്. അതിന് പ്രധാന കാരണം ഡിവൈഎഫ്ഐയും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള ഏറ്റുമുട്ടലുകളിൽ ഏകപക്ഷീയമായ നടപടി പോലീസ് എടുക്കുന്നു, ഡിവൈഎഫ്ഐക്കാർക്ക് ഒത്താശ നൽകുകയും അവരെ ആക്രമണ സ്വഭാവത്തിലേക്ക് പ്രേരിപ്പിക്കുകയും ചെയ്യുന്നു എന്നാരോപിച്ചാണ് ഇന്ന് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ എല്ലാ കേരളത്തിലുള്ള എല്ലാ പോലീസ് സ്റ്റേഷനുകളിലേക്കും പ്രതിഷേധ മാർച്ച് സംഘടിപ്പിക്കുകയും അത് വലിയ തോതിലുള്ള പ്രശ്നങ്ങളിലേക്ക്, വലിയ തോതിലുള്ള ഈ പോലീസുമായുള്ള ഏറ്റുമുട്ടലുകളിലേക്കൊക്കെ വഴിതെളിച്ചത്. ഇങ്ങനെ നോക്കുമ്പോൾ കേരളത്തിൽ എല്ലാ മേഖലകളിലും ഒരു അക്രമ സ്വഭാവം നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ കേരളത്തിൽ പിന്നെ സമാധാനമായ ഒരു അന്തരീക്ഷം നിലനിൽക്കുന്നില്ല എന്നുള്ളതാണ് ഗവർണർ പിന്നെ കേന്ദ്ര സേ കേന്ദ്രത്തെ അറിയിച്ചിരിക്കുന്നത്. ഇത്തരത്തിൽ കേന്ദ്രത്തിൽ നിന്നും പ്രത്യേക പിന്നെ സ്പെഷ്യൽ സ്ക്വാഡ് കേരളത്തിലേക്ക് പുറപ്പെട്ടിട്ടുണ്ട് ഇതിൻ്റെ കാര്യങ്ങൾ അറിയുന്നതിന് വേണ്ടിയെന്നാണ് ഇപ്പോൾ അറിയുന്നത്. എങ്ങനെയും കേരളത്തിൽ എന്താണ് ഇനി സംഭവിക്കുക എന്നുള്ളത് വലിയ തോതിൽ കാത്തിരിക്കേണ്ട കാര്യമാണ്. കാരണം ഈ ഡിസംബർ ഇരുപത്തിനാലിനാണ് കേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കുന്നത്. കേരള സദസ്സ് തിരുവനന്തപുരത്ത് സമാപിക്കുമ്പോൾ സർക്കാരിനെതിരെയുള്ള ശക്തമായ നിലപാട് എടുക്കുന്നതിന് വേണ്ടിയുള്ള നീക്കമാണ് ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാകുന്നത്. ഇത്രമാത്രം ക്രമസമാധാനം തകർന്നു എന്ന നിലയിൽ തന്നെയാണ് ഗവർണർ കേന്ദ്രത്തിന് റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഈ വിവരം രാഷ്ട്രപതിയും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട് എന്നാണ് അറിയുന്നത്. അതുകൊണ്ട് തന്നെ എന്തായിരിക്കും ഇനി വരാൻ പോകുന്ന നടപടിയെന്ന് കാത്തിരുന്നു തന്നെ കാണേണ്ടി വരും.